നമസ്കാരം. പ്രിയദർശൻ സംവിധാനം ചെയ്ത കടത്തനാടൻ അമ്പാടി എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. Mohanlal ഇന്റെ കഥാപാത്രമായ അമ്പാടി ഗുഹയ്ക്കുള്ളിലെ ശക്തമായ നീരൊഴുക്കിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന രംഗം. ഒരു ഗുഹയുടെ സെറ്റിട്ട് അതിലാണ് ഷൂട്ടിംഗ്. എന്നാൽ അബദ്ധത്തിൽ വെള്ളത്തിന്റെ ഒഴുക്ക് പ്രതീക്ഷിച്ചതിലും ശക്തമാവുകയും തിരക്കഥയുടെ ഒറിജിനൽ കോപ്പി വെച്ചിരുന്ന മേശയടക്കം വെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവുകയും ചെയ്തു. തിരക്കഥയുടെ ആകപ്പാടെ ഉണ്ടായിരുന്ന ആ ഒരു കോപ്പി നഷ്ടമായതിലൂടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പലതും നിർത്തിവെക്കേണ്ടി വന്നു. ഡബ്ബിങ്ങിന് പോലും കഴിയാതായി. പിന്നീട് വീഡിയോയിൽ താരങ്ങളുടെ ചുണ്ടനക്കം നോക്കി വരികൾ എഴുതിയെടുത്താണ് ഈ ചിത്രം ഡബ്ബ് ചെയ്തത്. ഇങ്ങനെ സംഭവബഹുലമായ നിരവധി സന്ദർഭങ്ങളിലൂടെയും അതിലേറെ വിവാദങ്ങളിലൂടെയുമാണ് 1990-ൽ പുറത്തിറങ്ങിയ കടത്തനാടൻ അമ്പാടി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. വടക്കൻ കേരളത്തിൽ നിന്നുള്ള വീരനായകനായ തച്ചോളി മേപ്പയിൽ അമ്പാടിയെക്കുറിച്ചുള്ള ചിത്രമാണ് കടത്തനാടൻ അമ്പാടി. premnazir, Mohanlal, സ്വപ്ന, രാധ തുടങ്ങി നിരവധി പേർ അഭിനയിച്ച ഈ ചിത്രം റിലീസ് ചെയ്ത ആദ്യത്തെ ആഴ്ച 35 ലക്ഷത്തോളം കളക്ഷൻ നേടിയിരുന്നു. ചിത്രത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ അതിന്റെ നിർമ്മാതാവിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളാൽ കടത്തനാടൻ അമ്പാടി ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടാവുകയും ഈ ചിത്രം അതിൽ മുഖ്യ ഘടകമായി മാറുകയും ചെയ്തു. കൊച്ചിൻ ഹനീഫയും PK ശാരംഗപാണിയും ചേർന്നാണ് കടത്തനാടൻ അമ്പാടിയുടെ കഥയും തിരക്കഥയും നിർവഹിച്ചത്. പ്രിയദർശൻ സംഭാഷണം എഴുതി. സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരുന്ന സമയത്താണ് നിർമ്മാതാവായിരുന്ന സാജൻ വർഗീസിന്റെ ഓറിയന്റൽ എക്സ്ചേഞ്ച് ആൻഡ് ഫിനാൻസ് എന്ന പേരിൽ മദ്രാസിലും കോട്ടയത്തുമായി പ്രവർത്തിച്ചിരുന്ന കമ്പനി പൊളിഞ്ഞത്. 80കളുടെ അവസാനത്തോടെ റിസർവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ബ്ലേഡ് മണി ലെൻഡിംഗ് കമ്പനികൾക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ പരിഭ്രാന്തരായ നിക്ഷേപകരിൽ ചിലർ പെട്ടെന്ന് പണം പിൻവലിച്ചതോടെയാണ് സാജൻ വർഗീസിന്റെ കമ്പനി പൊളിഞ്ഞത്. കമ്പനി പൂട്ടിയതിനെ തുടർന്ന് ശേഷിച്ച നിക്ഷേപകർ കോടതിയെ സമീപിച്ചു. കടത്തനാടൻ അമ്പാടിയുടെ നിർമ്മാണത്തിനായി മദ്രാസ് ആസ്ഥാനമായുള്ള സൂപ്പർ ഫിലിംസ് എന്ന ഒരു cinema കമ്പനിയിൽ നിന്നും നല്ലൊരു തുക സാജൻ മുൻപ് വാങ്ങിയിരുന്നു. ഇതിനോടകം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ഈ സിനിമയുടെ നിർമ്മാണാവകാശം ആവശ്യപ്പെട്ടുകൊണ്ട് സൂപ്പർ ഫിലിംസ് കമ്പനിയും കോടതിയിലെത്തി. ഇവരും സാജന്റെ കമ്പനിയിൽ പണം നിക്ഷേപിച്ചവരും കോടതിയിൽ കടത്തനാടൻ അമ്പാടിയുടെ മേൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. 1986-ൽ കീഴ്ക്കോടതികളിൽ നിന്നും ആരംഭിച്ച ഈ കേസ് 1989-ൽ സുപ്രീം കോടതിയിലെത്തിയതോടെ ഒരു വഴിത്തിരിവിലെത്തി. ഒടുവിൽ കോടതി ഈ ചിത്രത്തിന്റെ നിർമ്മാണ ചുമതല നവോദയ ഫിലിംസിന് കൈമാറി. ചിത്രം പൂർത്തിയാക്കി വിതരണം ചെയ്യുവാനും വിവരങ്ങൾ കോടതിയെ ധരിപ്പിക്കാനും കോടതി നവോദയയോട് ആവശ്യപ്പെട്ടു. നിരീക്ഷിക്കാൻ ഒരു കമ്മീഷനെയും നിയോഗിച്ചു. അങ്ങനെ നവോദയ അപ്പച്ചന്റെ ശ്രമഫലമായി 1990-ൽ വിഷു റിലീസായി കടത്തനാടൻ അമ്പാടി പുറത്തിറങ്ങി. ചിത്രീകരണം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കകമാണ് ചിത്രത്തിലെ പ്രധാന വേഷമായ പയ്യമ്പള്ളി ചന്തുഗുരുക്കളുടെ വേഷം അവതരിപ്പിച്ച പ്രശസ്ത നടൻ premnazir അന്തരിക്കുന്നത്. അദ്ദേഹത്തിന് ഡബ്ബ് ചെയ്യാനായി അന്നത്തെ പ്രശസ്ത മിമിക്രി താരമായിരുന്ന ജയറാമിനെ സമീപിച്ചെങ്കിലും premnazir ഇനെ വളരെ ഭംഗിയായി അനുകരിക്കാൻ അറിയാം എന്നല്ലാതെ ഡബ്ബിംഗ് കല തീരെ വശമില്ലാതിരുന്ന ജയറാമിന് ആ ഉദ്യമത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നു. പിന്നീട് ഷമ്മി തിലകനാണ് നസീറിനു വേണ്ടി ഡബ്ബ് ചെയ്തത്. ഈ ചിത്രത്തിൽ നസീറിനടക്കം 20ഓളം താരങ്ങൾക്കാണ് ഷമ്മി തിലകൻ ഡബ്ബ് ചെയ്തത്. തന്റെ ജീവിതത്തിലെ തന്നെ ആ അസുലഭ മുഹൂർത്തത്തെക്കുറിച്ച് ഒരിക്കൽ ഷമ്മി തിലകൻ ഇങ്ങനെ ഓർക്കുകയുണ്ടായി. ഞാൻ അന്ന് ചാണക്യൻ എന്ന സിനിമയുടെ സഹസംവിധായകനാണ്. നവോദയ അപ്പച്ചൻ തന്നെയാണ് എന്നെ സിനിമയിലേക്ക് എത്തിച്ചത്. കമൽഹാസനാണ് ചിത്രത്തിലെ നായകൻ. മിമിക്രിക്കാരനായ കഥാപാത്രമായി ജയറാമും സിനിമയിലുണ്ട്. ചിത്രീകരണത്തിനിടെ ജയറാം പ്രേം നസീറിന്റെ ശബ്ദമൊക്കെ അനുകരിക്കും. ഞാനും അത് കണ്ടും കേട്ടും ശീലിച്ചു. ഞാൻ മിമിക്രി കാണിക്കാൻ കാരണം ജയറാമാണ്. ചാണക്യനിൽ ജയറാം വേദിയിൽ മിമിക്രി കാണിക്കുമ്പോൾ കമൽഹാസൻ അത് കാണുന്ന രംഗമുണ്ട്. കമൽഹാസന്റെ ഭാഗമാണ് ചിത്രീകരിക്കുന്നത്. ആ സമയം ജയറാമിന് പകരക്കാരനായി നിന്ന് ഞാൻ മിമിക്രി ചെയ്യും. അങ്ങനെ ശബ്ദത്തിന്റെ ചില ക്രമങ്ങൾ ഞാൻ പരിശീലിച്ചു. അതിനിടെ ഒരിക്കൽ ചാലക്കുടിയിൽ വന്ന ഞാൻ പുറപ്പാട് എന്ന cinema കാണാൻ തിയേറ്ററിൽ പോയി. cinema കാണുന്നതിനിടെ സ്ക്രീനിൽ ഒരു അറിയിപ്പ് എഴുതി കാണിക്കുന്നു. ഞാൻ സൂക്ഷിച്ചു നോക്കി. തിലകന്റെ മകൻ ഷമ്മി തിലകൻ ഇവിടെയുണ്ടെങ്കിൽ അറിയിക്കണമെന്നാണ് അതിൽ എഴുതിയിരുന്നത്. ഞാൻ ആദ്യം പേടിച്ചുപോയി. അച്ഛനെന്തെങ്കിലും പറ്റിയോ എന്നായിരുന്നു എൻ്റെ പേടി. നേരെ തിയേറ്ററിന്റെ മാനേജറുടെ അടുത്ത് പോയി. അദ്ദേഹം പറഞ്ഞു, നവോദയ അപ്പച്ചൻ പറഞ്ഞതിനാലാണ് അറിയിപ്പ് കാണിച്ചത് എന്ന്. ഇവിടെയുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കണം എന്നും പറഞ്ഞിരുന്നു. അച്ഛനെയോ മറ്റോ വിളിച്ചപ്പോൾ ഞാൻ cinema കാണാൻ പോയ കാര്യം അപ്പച്ചൻ അറിഞ്ഞതിനാലാവണം ഇങ്ങനെയൊരു സൂത്രപ്പണി ഒപ്പിച്ചത്. അന്ന് മൊബൈലൊന്നുമില്ലല്ലോ. എനിക്ക് തിയേറ്റർ മാനേജർ തന്നെ STD വിളിച്ചു തന്നു. ഞാൻ അപ്പച്ചനോട് സംസാരിച്ചു. പെട്ടെന്ന് തിരുവനന്തപുരം ചിത്രാഞ്ജലിയിലേക്കെത്തണം, ഡബ്ബിംഗ് ജോലി തുടങ്ങണം എന്ന് അദ്ദേഹം പറഞ്ഞു. ഡബ്ബിംഗ് ഏകോപനം നടത്താനോ മറ്റോ വിളിപ്പിച്ചതാകാം എന്നാണ് ഞാൻ കരുതിയത്. ഞാൻ ചിത്രാഞ്ജലിയിലേക്ക് ചെന്നു. യാത്ര ചെയ്തതുകൊണ്ടൊക്കെയാകണം അവിടെ എത്തുമ്പോഴേക്കും എൻ്റെ ശബ്ദത്തിൽ ചില പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. എങ്കിലും ഞാൻ സ്റ്റുഡിയോയിൽ കയറി. അവിടെ അസോസിയേറ്റ് ഡയറക്ടറായ വിശ്വനാഥനുണ്ട്. ആദ്യത്തെ ദൃശ്യം കാണിച്ചു. പ്രേം നസീറും ചില ജൂനിയർ ആർട്ടിസ്റ്റുകളും ഉള്ള രംഗമാണ്. എന്നോട് ഡബ്ബ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ഡബ്ബ് ചെയ്തു. അപ്പോഴാണ് അവർ പറയുന്നത് പ്രേം നസീറിന്റെ ശബ്ദമാണ് ചെയ്യേണ്ടത് എന്ന്. അതും എൻ്റെ ശബ്ദത്തിൽ തന്നെ. പ്രേം നസീറിനു പകരം ഷമ്മി തിലകന്റെ ശബ്ദം ആണ് ഉപയോഗിക്കുന്നത് എന്ന് ക്ഷമാപണത്തോടെ ആദ്യം തന്നെ സിനിമയിൽ എഴുതി കാണിക്കാം എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രേം നസീറിന്റെ ശബ്ദം തന്നെ നോക്കാം എന്ന്. പക്ഷേ എൻ്റെ ശബ്ദത്തിൽ അപ്പോഴും ചില പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ചിത്രാഞ്ജലിയിൽ നിന്ന് താഴേക്ക് വരുമ്പോഴുള്ള ആശുപത്രിയിൽ പോയി. ഞാൻ തിലകന്റെ മകനാണ് എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ ഇടിച്ചു കയറുകയായിരുന്നു. 4 ദിവസമെങ്കിലും വിശ്രമം എടുത്താലേ ശബ്ദം തിരിച്ചു കിട്ടുകയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. എങ്ങനെയെങ്കിലും ശബ്ദം തിരിച്ചു തരണം, കീറുകയോ എന്തു വേണമെങ്കിലും ചെയ്തോ എന്ന് ഞാൻ ഭ്രാന്തമായ അവസ്ഥയിൽ പറഞ്ഞു. ഒടുവിൽ ഡോക്ടർ എന്നെ പരിശോധിക്കാൻ തീരുമാനിച്ചു. എന്തോ ഒരു മരുന്ന് വായിൽ ഉറ്റിച്ചു തന്നു. വായിൽ ക്ലിപ്പിട്ട് കത്രിക പോലെയുള്ള ഒന്നുപയോഗിച്ച് തൊണ്ട പഞ്ഞുകൊണ്ട് തുടച്ചു. ഗുളികയും തന്നു. അരമണിക്കൂർ ഒന്നും മിണ്ടാതെയിരുന്ന് വിശ്രമിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും പരിശോധിച്ചു. അപ്പോൾ നാവ് കുഴയുന്നത് പോലെയുണ്ടെങ്കിലും ശബ്ദം തിരിച്ചു വന്നതുപോലെ അനുഭവപ്പെട്ടു. ഗുളികയും തന്ന് കുറച്ച് സമയം കൂടി വിശ്രമിച്ച് മാത്രം സംസാരിച്ചാൽ മതിയെന്ന് വ്യക്തമാക്കി എന്നെ പറഞ്ഞുവിട്ടു. അങ്ങനെ ഞാൻ വീണ്ടും സ്റ്റുഡിയോയിലെത്തി. കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രമായ കുങ്കിയും പ്രേം നസീറിന്റെ കഥാപാത്രവും തമ്മിൽ സംസാരിക്കുന്നതാണ് രംഗം.
തമ്മിൽ തെറ്റിയതിനെ തുടർന്ന് കടത്തനാടൻ അമ്പാടിയോട് പോരാട്ടം പ്രഖ്യാപിച്ച ചന്തുഗുരുക്കൾ അതിൽ നിന്ന് പിന്മാറണം എന്നാണ് പ്രേം നസീറിനോട് കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രമായ കുങ്കി പറയുന്നത്. അതിന് premnazir സങ്കടവും ദേഷ്യവും കലർന്ന രീതിയിൽ നൽകുന്ന മറുപടിയാണ് ഡബ് ചെയ്യേണ്ടത്. ആ ഡയലോഗ് ഇങ്ങനെയായിരുന്നു: കുങ്കി, എന്റെ നെഞ്ചിൽ ചവിട്ടിയാണ് അവൻ ചുവടുകൾ പഠിച്ചത്. എന്റെ മടിയിലിരുന്നാണ് അവൻ ഉണ്ടു വളർന്നത്. പണ്ട് അവൻ എന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടുമ്പോൾ എനിക്ക് വേദനിക്കില്ലായിരുന്നു. പക്ഷേ ഇന്ന് അവനെന്റെ ചങ്കിലാണ് കുത്തിയത്. ഞാൻ അത് ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വിശ്വൻ എന്നെ അഭിനന്ദിച്ചു. എന്നാൽ ഞാൻ പറഞ്ഞു, വരട്ടെ, തിക്കുറിശി ചേട്ടനോട് കൂടി അഭിപ്രായം ചോദിക്കാമെന്ന്. തിക്കുറിശി ചേട്ടനെ ഞാൻ തന്നെയാണ് കാറിൽ കൂട്ടിക്കൊണ്ടുവന്നത്. തിക്കുറിശി ചേട്ടൻ അദ്ദേഹത്തിന്റെ ഭാഗം ഡബ് ചെയ്ത് കഴിഞ്ഞ ശേഷം premnazir അഭിനയിച്ച രംഗങ്ങൾ കണ്ടു. premnazir പറയുന്നത് പോലെ തന്നെയുണ്ടല്ലോ, ആരാണ് ഡബ് ചെയ്തത് എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോഴാണ് ഞാനാണ് ഡബ് ചെയ്തത് എന്ന് വിശ്വൻ പറയുന്നത്. കൊള്ളാം, നന്നായിട്ടുണ്ട് എന്നായിരുന്നു തിക്കുറിശി ചേട്ടന്റെ മറുപടി. അത് എനിക്ക് വലിയൊരു ആത്മവിശ്വാസമാണ് നൽകിയത്. പ്രേം നസീറിനെ അറിയാവുന്ന തിക്കുറിശി ചേട്ടൻ പറഞ്ഞാൽ നോക്കേണ്ടതില്ലല്ലോ. അങ്ങനെ ഞാൻ ഡബ്ബിംഗ് തുടർന്ന് 1.5 മാസമെടുത്താണ് അത് പൂർത്തിയാക്കിയത്. പ്രേം നസീറിനെ പല മിമിക്രി താരങ്ങളും അനുകരിക്കുന്നത് കേൾക്കുമ്പോൾ ചിലപ്പോൾ വിഷമം തോന്നാറുണ്ട്. ജയറാമൊക്കെ വൃത്തിയായിട്ടാണ് ചെയ്യാറുള്ളത്. സാധാരണ മിമിക്രിക്കാർ ചെയ്യുന്നത് പോലെയല്ല ഞാൻ കടത്തനാടൻ അമ്പാടിയിൽ പ്രേം നസീറിന് ശബ്ദം കൊടുത്തത്. cinema ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് തിരിച്ചറിയാം. എന്റെ ശബ്ദത്തിന്റെ ബേസ് ആ കഥാപാത്രത്തിനുണ്ട്. പ്രേം നസീറിന്റെ രീതിയിൽ എന്റെ ശബ്ദം ഞാൻ ഉപയോഗിക്കുകയാണ് ചെയ്തത്. പ്രേം നസീറിന്റെ രൂപം കാണാതെ ശബ്ദം മാത്രം കേട്ടാൽ നിങ്ങൾ കേൾക്കുന്നത് എന്റെ ശബ്ദം മാത്രമായി അനുഭവപ്പെടും. ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളൊക്കെ പഠിക്കേണ്ട ചില പാഠങ്ങളും കടത്തനാടൻ അമ്പാടിയിലുണ്ട്. കൊച്ചിൻ ഹനീഫയുടെ കഥാപാത്രം ഒരാളെ കൊല്ലുന്ന രംഗമുണ്ട്. ആ രംഗത്ത് ഒരു ഡയലോഗ് ചുണ്ടുനോക്കി തിരിച്ചറിയാനാകുന്നില്ല. കുറെ ചർച്ചകൾ കഴിഞ്ഞ് ഞാനും വിശ്വനും കൂടി തീരുമാനമെടുത്തു. കതിരൂർ കുടുംബത്തെക്കുറിച്ച് പറയുന്ന രംഗമാണ്, ചോദിക്കണം പോലും എന്നാണ് ഡയലോഗ് എന്ന് തീർച്ചയാക്കി. അങ്ങനെ കഥ ആലോചിച്ചാണ് ആ രംഗം പൂർത്തിയാക്കിയത്. ഞാനും എൻ ഗോപാലകൃഷ്ണനും കൂടി മദ്രാസിൽ ചിത്രത്തിന്റെ എഡിറ്റിങ്ങിന് പോയി. നേരത്തെ പറഞ്ഞ രംഗത്തിൽ മരിച്ച കഥാപാത്രം ചെയ്ത നടനെ അവിടെ വെച്ചു കണ്ടു. അപ്പോൾ നമ്മൾ വെറുതെ അക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോഴാണ് നമ്മൾ ആലോചിച്ചതല്ല എന്ന് വ്യക്തമായത്. ജ്യോത്സ്യനാണ് പോലും എന്നാണ് പറയുന്നത്. കതിരൂർ കുടുംബം മുടിഞ്ഞു പോകും എന്ന് പറഞ്ഞതിനാണ് അയാളെ കൊല്ലുന്നത്. അയാൾ ജ്യോത്സ്യനായിരുന്നു. അങ്ങനെ വീണ്ടും ഡബ്ബിംഗ് ചെയ്താണ് ആ രംഗം പൂർത്തിയാക്കിയത്. ചോദിക്കുകയാണ് പോലും എന്നും ജ്യോത്സ്യനാണ് പോലും എന്ന് പറയുന്നതിന് ചുണ്ടനക്കുന്നത് ഒരുപോലെയാണ് എന്ന് തിരിച്ചറിയാനാകും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നൽകിയാണ് കടത്തനാടൻ അമ്പാടി പൂർത്തിയായത്. പ്രേം നസീറിന് പുറമെ 20ഓളം കഥാപാത്രങ്ങൾക്ക് കടത്തനാടൻ അമ്പാടിയിൽ ഞാൻ ശബ്ദം നൽകിയിട്ടുണ്ട്. ക്യാപ്റ്റൻ രാജുവിനടക്കം എന്റെ ശബ്ദവുമായി ഒട്ടും സാദൃശ്യം ഇല്ലാത്തവർക്ക് പോലും ശബ്ദം നൽകിയിട്ടുണ്ട്. അന്ന് ഞാൻ പറയുമായിരുന്നു, പ്രേം നസീറിനൊഴികെ ആർക്കൊക്കെ ഞാൻ ശബ്ദം നൽകിയത് എന്ന് തിരിച്ചറിഞ്ഞാൽ 10 പവന്റെ മോതിരം തരാമെന്ന്. ആരും ആ ബെറ്റ് ഏറ്റെടുത്തില്ല എന്നും ഷമ്മി തിലകൻ പറഞ്ഞു.